Jayasree Kerala Kitchen പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. റോസ്റ്റഡ് ബ്രെഡിന്റെ കൂടെ ചേർത്ത് കഴിക്കാവുന്ന ഒരു ഫ്ലഫി സ്ക്രാമ്പിൾഡ് എഗ്ഗാണ് ഇന്ന് നമ്മുടെ ഐറ്റം. ഇത് ബാച്ചിലേഴ്സിനും ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റിയായ ഒരു ഐറ്റമാണ്. പൊതുവെ ഇങ്ങനെ ഒരു ഫ്ലഫിയായ എഗ് സ്ക്രാമ്പിൾ ഉണ്ടാക്കാറുള്ളത് യൂറോപ്യൻ കൺട്രീസിലും മറ്റുമാണ്. നമുക്കും ഇത് ഇവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. രണ്ടു പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനായി ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി അടിച്ചെടുക്കണം. ഞാൻ അതിനായി ഒരു ഫോർക്കാണ് ഉപയോഗിക്കുന്നത്. നന്നായി പതഞ്ഞു വരുന്നത് വരെ മുട്ട അടിച്ചെടുക്കണം. നന്നായി പതഞ്ഞു വന്നില്ലെങ്കിൽ സ്ക്രാമ്പിൾഡ് എഗ് അധികം ഫ്ലഫി ആകുകയില്ല. ഇതാ ഇവിടെ നമ്മുടെ മുട്ട നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒരു സ്പൂൺ ബട്ടർ ഇട്ട് പാനിന്റെ എല്ലാ വശങ്ങളിലും എത്തുന്നത് പോലെ കറക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലാണ് ഇന്നത്തെ മുഴുവൻ കുക്കിങ്ങും ചെയ്യേണ്ടത്. പാനിൽ ചൂട് കൂടിയാൽ സ്ക്രാമ്പിൾഡ് എഗ് ഫ്ലഫി ആകുകയില്ല. ഇനി നമുക്ക് അടിച്ചെടുത്ത മുട്ട പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കൽ കൂടി പറയുകയാണ്, ലോ ഫ്ലെയിമിൽ വേണം കുക്കിംഗ് നടത്താൻ. മുട്ട ഒഴിച്ചു കൊടുത്താൽ എല്ലാവർക്കും ഉടൻ വരുന്ന ഒരു ടെൻഡൻസി ഇത് ഇളക്കാനായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ മുട്ടയുടെ ചില ഭാഗങ്ങൾ കുക്കായി ചെറുതായി കട്ട പിടിക്കുന്നത് കാണാം. ഈ ഭാഗം പതുക്കെ ഒരു നോൺ സ്റ്റിക്ക് തവ ഉപയോഗിച്ച് പാനിന്റെ നടുവിലേക്ക് പതുക്കെ പതുക്കെ നീക്കിക്കൊടുക്കണം. ലോ ഫ്ലെയിമിലായിരിക്കണം പാൻ. പതുക്കെ പതുക്കെ മുഴുവൻ ഭാഗവും കട്ടിയായി വരും. ഇത് മുഴുവൻ പാനിന്റെ നടുവിലേക്ക് നീക്കിക്കൊടുക്കണം. മുട്ട ഫ്ലഫി ആകുന്നതിന്റെ പ്രധാന കാരണം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്നതും പിന്നെ പതുക്കെ പതുക്കെ കുക്കായ ഭാഗം നീക്കിക്കൊടുക്കുന്നതുമാണ്. നമ്മൾ സാധാരണ സ്ക്രാമ്പിൾ എഗ് ഉണ്ടാക്കുന്നത് പോലെ ശക്തിയായി ഇളക്കരുത്. പതുക്കെ പതുക്കെ വെന്ത് വരുന്ന ഭാഗം പാനിന്റെ നടുവിലേക്ക് നീക്കിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ഇംഗ്ലീഷുകാരുടെ നാട്ടിൽ പോയപ്പോൾ പല റെസ്റ്റോറൻറ്റുകളിലും കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റ് ഈ രീതിയിൽ ഉണ്ടാക്കിയ സ്ക്രാമ്പിൾഡ് എഗ്ഗും റോസ്റ്റഡ് ബ്രെഡും ആയിരുന്നു. ഞങ്ങൾക്കിത് വളരെ ടേസ്റ്റിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. യാതൊരു പ്രയാസവും കൂടാതെ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സ്ക്രാമ്പിൾഡ് എഗ്ഗ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനും ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കും യാതൊരു പ്രയാസവും കൂടാതെ ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് സ്ക്രാമ്പിൾഡ് എഗ്ഗും ബ്രെഡ് റോസ്റ്റും. നമ്മുടെ ഫ്ലഫി സ്ക്രാമ്പിൾഡ് എഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് ബ്രെഡ് റോസ്റ്റിനൊപ്പം ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, കമൻസ് അറിയിക്കണം.